ക്യാമറ നീ മാറിയത് ആരും കാണില്ല. അതേ, ക്യാമറയിൽ പെട്ടെന്ന് ആഗ്രഹം ചെറിയ ശരിക്കും കേട്ടോ. വെളിയൊന്നും ചെരിക്കണ വാഞ്ചു ഇട്ടാ ഇതെത്രയാണെങ്കിൽ ഇട്ട് ഞാനേ നീട്ടാ. ഇതില് ഇതെത്രയാണെങ്കിൽ ഇട്ടാ.
എല്ലാവരും പെട്ടാൽ മതി. സൈഡ് എല്ലാവരും പെട്ടാൽ പെട്ടുപോലെ.
പറഞ്ഞോ.
പ്രിയപ്പെട്ടവരെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം എക്കാലവും മിന്നുന്ന ഒരു നേതാവായിരുന്ന, ജനകീയ നേതാവായിരുന്ന, നമ്മുടെയൊക്കെ മനസ്സിന്റെ മനസ്സിൽ എന്നും തീരാ ദുഃഖമായി നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ദിവസം മുതൽ ഇന്നേ വരെ, ഇന്ന് ഒരു വർഷം തികയുകയാണ് നമ്മുടെ പ്രിയങ്കരനായ നേതാവ് ശ്രീ ഉമ്മൻചാണ്ടി സാറ് നമ്മളെ വിട്ടുപോയിട്ട്. ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത തരത്തിലുള്ള റെക്കോർഡുകൾ സൃഷ്ടിച്ചുകൊണ്ട് ദീർഘകാലം കേരളത്തിന്റെ നിയമസഭയിൽ 60 വർഷക്കാലം കേരളത്തിന്റെ നിയമസഭയിൽ തുടർച്ചയായി കോട്ടയം നിയോജക മണ്ഡലത്തിലെ പുതുപ്പള്ളിയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടുകൊണ്ട് 26-ാമത്തെ വയസ്സിൽ MLA ആയി അദ്ദേഹം കേരളത്തിന്റെ നിയമസഭയിലേക്ക് കടന്നു വന്നിട്ട് മരണം വരെ പുതുപ്പള്ളിയുടെ MLA ആയിരുന്നു. അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവായി, മന്ത്രിയായി, മുഖ്യമന്ത്രിയായി, UDFന്റെ കൺവീനറായി തൊട്ട മേഖലകളിലെല്ലാം ജനകീയ അടിത്തറ വ്യാപിപ്പിച്ചുകൊണ്ട് ജനമനസ്സുകളിൽ വിസ്മയം തീർത്തുകൊണ്ട് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത വിധത്തിൽ കേരളത്തിലെ ജനങ്ങൾ കണ്ട, കേരളം യാത്രയയച്ച ആ ജനാധിപത്യ നായകൻ, ജനനായകൻ, പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി സാറിന്റെ ഒന്നാം ചരമവാർഷിക ദിനമായ ഇന്ന് 2024 ജൂലൈ മാസം 18-ാം തീയതി കൊടകര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വിപുലമായ പരിപാടികളോടുകൂടി ഉമ്മൻചാണ്ടി ദിനമായി ഇന്നേ ദിവസം ആചരിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവുമാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബഹുമാന്യനായ കൊടകര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ആന്റേട്ടനാണ് ഈ പരിപാടിയുടെ അധ്യക്ഷൻ. ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന മുഴുവൻ പേർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിനായി ആന്റേട്ടനെ ക്ഷണിക്കുന്നു.
ദൈവമാണ്. കേരള മനസ്സിൽ, കേരളത്തിലെ എല്ലാ ജനങ്ങളുടെ മനസ്സിലും അദ്ദേഹത്തിന് സ്ഥാനമുണ്ട്. എതിരാളികൾ പോലും മനസ്സുകൊണ്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഉമ്മൻചാണ്ടി സാർ. കാരണം ഉമ്മൻചാണ്ടി സാർ മരിച്ചിട്ട് അന്ന് ഷൈനായിരുന്നു മണ്ഡലം പ്രസിഡന്റ്. മണ്ഡലം പ്രസിഡന്റ് നേതൃത്വത്തിൽ ഞങ്ങൾ ആ ശവശരീരം കാണുവാൻ പോയപ്പോൾ ഞങ്ങൾ 25 സ്ഥലത്തെങ്കിലും മാറി മാറിപ്പോയി. കാരണം ജനക്കൂട്ടം നിൽക്കുന്നത് കണ്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റാത്തില്ല എന്ന് മനസ്സിലായപ്പോൾ ഞങ്ങൾ 25 പോയിന്റിലേക്ക് മാറിപ്പോയി. 25-ാമത്തെ പോയിന്റിൽ ചെന്ന് നിന്നപ്പോൾ ബോഡി വരേണ്ട സമയമായി പോയും അവിടെയും വളരെയധികം ജനക്കൂട്ടമായിരുന്നു. കേരളം കണ്ട ഒരു മരിച്ച ഒരു വ്യക്തിയുടെ ശരീരം കാണുവാൻ കേരളത്തിൽ ഇന്ന് വരെ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് മാധ്യമങ്ങളിൽ കൂടി നമ്മൾ അറിയാൻ സാധിച്ചു. ആ വിലാപയാത്ര വരുമ്പോൾ ഒരു
എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ കൊടകരയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു കയ്യൊപ്പുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇവിടെ 2010 നമ്മുടെ മിനിദാസൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പോൾ ഇവിടുത്തെ മിനി സിവിൽ സ്റ്റേഷൻ കൊണ്ടുവന്ന് വരാനുള്ളൊരു കാരണം, അദ്ദേഹം ഇവിടെ ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോൾ അതിന് അന്നത്തെ പ്രസിഡന്റായിരുന്ന മിനിദാസൻ ഉമ്മൻചാണ്ടി സാറിനോട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ കൊടകരയിൽ അങ്ങനെ ഒരു മിനി സിവിൽ സ്റ്റേഷൻ തന്നെ വന്നത്. അങ്ങനെ ജനങ്ങൾ ഇന്ന് കേരളത്തിലെ മൊത്തം പരിശോധിച്ചാൽ
ആന്റോട്ടൻ, മുൻ മണ്ഡലം പ്രസിഡന്റ് ഷൈൻ, സദാശിവേട്ടൻ, ജോയിയേട്ടൻ, മറ്റു സഹപ്രവർത്തകരെ, എന്തായാലും ഷൈൻ ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ 2010-ല് ഞാൻ പ്രസിഡന്റായ സമയത്ത് അദ്ദേഹം ഇവിടെ വരികയും നമ്മുടെ ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനത്തിന് വരികയും സിവിൽ സ്റ്റേഷന് വേണ്ടി ഒരു നിവേദനം കൊടുക്കുകയും ആ സിവിൽ സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കുകയും ചെയ്തു. എന്തായാലും അതിൻ്റെ ഉത്തരവാദിത്തം വേറെ ആരെങ്കിലുമൊക്കെ തട്ടിയെടുത്താലും നമുക്ക് മനസ്സിന് സന്തോഷമുണ്ട്. മരിക്കുന്നത് വരെ അദ്ദേഹത്തെക്കുറിച്ച് ഓർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സുദിനമായിരുന്നു അന്ന്. അതിൽ ആ സിവിൽ സ്റ്റേഷൻ മിനി സിവിൽ സ്റ്റേഷന്റെ പേരിൽ വന്നതുകൊണ്ട് അത് വളരെ സന്തോഷകരമാവുകയും ചെയ്തു. എല്ലാവർക്കും ഇപ്പോൾ അത് വളരെ ഉപകാരപ്രദമാവുകയും ചെയ്തു. എന്തായാലും ഇനിയും അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ പ്രണാമം അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
മുതിർന്ന നേതാവ് ശ്രീ കോടനാരായണൻകുട്ടി.
കൂട്ടായ്മയുടെ ജനങ്ങളുടെ ഇടയിൽ ജീവിച്ചൊരു പ്രധാന ഒരു വ്യക്തിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി ആജീവനാന്തം പ്രയത്നിച്ച, എത്ര വലിയ ആരോപണങ്ങൾ വന്നിട്ടും അതിനെല്ലാം പുല്ലുപോലെ കണ്ട ആ വ്യക്തി ഒരാരോപണവും പോലും തെളിയിക്കാൻ കഴിയാതെ ഇന്നും നമ്മൾ മരിച്ചുപോയാലും അദ്ദേഹത്തിൻ്റെ ആ ഓർമ്മകൾ നമ്മളുടെ മനസ്സിൽ എന്നും ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് എൻ്റെ വക പുഷ്പാർച്ചന നടത്തുന്നു.
ഉമ്മൻചാണ്ടി സാറിൻ്റെ ജനങ്ങളോടുള്ള കരുണ അത് എത്രയാണെന്ന് നമ്മളെല്ലാവരും കണ്ടു കഴിഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ മരണം നടന്ന ദിവസം വിലാപയാത്ര 30 മണിക്കൂർ എടുത്തിട്ടാണ് അദ്ദേഹത്തിൻ്റെ സ്വവസതിയിലേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചത്. ആ പ്രദേശത്തുള്ള ജനക്കൂട്ടങ്ങളുടെ എല്ലാം കണ്ണീരും സങ്കടങ്ങളും എല്ലാം കേട്ടവരാണ് നമ്മൾ. വികസനങ്ങൾക്ക് പുറമെ ജനങ്ങളുടെ നായകനായിട്ട് ഇരിക്കാനാണ് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത്. അതുപോലെ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതവും. ഇന്നും നമ്മളിൽ ജീവനായിട്ട് തുടിക്കുന്ന അദ്ദേഹത്തിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ശ്രീ ആന്റേട്ടൻ, മുൻ മണ്ഡലം പ്രസിഡന്റ് ഷൈൻ, ശ്രീ സദാശിവൻ കുറവത്ത്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മിനിദാസൻ, പഞ്ചായത്ത് മെമ്പറായ തന്നില ഗിരീശൻ, മറ്റിവിടെ എത്തിച്ചേർത്തിരിക്കുന്ന മുതിർന്ന നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമുക്ക് ഏവർക്കും അറിയാം, ഇന്ന് ഉമ്മൻചാണ്ടി എന്ന ജനനായകന്റെ ഒന്നാം അനുസ്മരണ ദിനമായി നാം ആചരിക്കുകയാണ്. അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ
ഇങ്ങോട്ട്
ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒന്നാണെന്നുള്ള കാര്യം. കേരളത്തിലെ എല്ലാ ജില്ലകളിലും പരമാവധി എല്ലാ പാവപ്പെട്ടവരുടെയും കൊച്ചുമക്കളുടെയും ഒക്കെ ഫോണിലൂടെയും നിവേദനത്തിലൂടെയും എന്ത് കാര്യങ്ങൾ കേട്ടാലും അത് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ മേടിച്ചു വെച്ചുകൊണ്ട് കൃത്യമായി വിളിച്ച് ആ കാര്യം പരിഹരിക്കപ്പെടുന്ന ഒരു രീതിയിലേക്കുള്ള പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയായിരുന്നു ഉമ്മൻചാണ്ടി എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത്.
കൊടകര മണ്ഡലം പ്രസിഡന്റ് ശ്രീ PM Antony, മുൻ മണ്ഡലം പ്രസിഡന്റ് MK Shine, panchayat മെമ്പറായ ശ്രീ പ്രനീല ഗിരീശൻ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, കേരളത്തിലെ ജനപക്ഷത്ത് നിന്നുകൊണ്ട് ഒട്ടനവധി വികസന പരിപാടികൾക്ക് നേതൃത്വം കൊടുത്ത ഒരു ജനകീയനായ നേതാവായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെയും ഇവിടെ ഇപ്പോൾ പലരും അനുസ്മരിപ്പിച്ച പോലെയും കെ കരുണാകരന് ശേഷം കേരളത്തിന്റെ വികസന പരിപ്രേക്ഷ്യത്തിൽ സ്വന്തമായി കയ്യൊപ്പ് ചാർത്തുകയും ഒട്ടനവധി വികസന കാര്യങ്ങൾക്ക് ഏതാണ്ട് പാറശാല മുതൽ കാസർഗോഡ് വരെയുള്ള
ഒരു വർഷം തരുകയാണ്. നമുക്കറിയാം, അദ്ദേഹം നടത്തിയ വികസന പ്രവർത്തനമാണ് നമ്മൾ കേരളത്തിൽ കാണുന്നത്. വിഴിഞ്ഞം തുറമുഖമായാലും കൊച്ചി മെട്രോ ആയാലും സ്മാർട്ട് സിറ്റി ആയാലും കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളമായാലും അദ്ദേഹം കൊണ്ടുവന്ന വികസന പ്രവർത്തനമാണ്. നമുക്കറിയാം, നമ്മുടെ ചാലക്കുടി താലൂക്ക് യാഥാർത്ഥ്യമാക്കിയത് ഉമ്മൻചാണ്ടി സാർ ആണ്. ചാലക്കുടി താലൂക്ക് യാഥാർത്ഥ്യമാക്കിയത്. അദ്ദേഹത്തിന്റെ ജനസമ്പർക്ക പരിപാടിയിൽ നടക്കുമ്പോൾ നമ്മുടെ മിനി സിവിൽ സ്റ്റേഷന്റെ അതിലൂടെയാണ് അപേക്ഷ കൊടുത്തത്.
ഒന്നാം അനുസ്മരണ യോഗത്തിന്റെ അധ്യക്ഷൻ ആന്റോട്ടൻ, ഇത് പങ്കെടുത്ത മെമ്പർ വെണ്ട ഗിരീശൻ, ബ്ലോക്ക് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡന്റ് സദാശിവേട്ടൻ, INTUCയുടെ ജില്ലാ സെക്രട്ടറി ഷൈൻ ചേട്ടൻ, ബാക്കി എല്ലാ നേതാക്കൾക്കും ഇന്നിവിടെ നടത്തിയ നമ്മുടെ ഉമ്മൻചാണ്ടി അനുസ്മരണ യോഗത്തിലേക്ക് വന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞു.
പ്രസിദ്ധമായ സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയുടെ സെമിത്തേരിയിൽ കല്ലറയിൽ, പ്രത്യേകം സജ്ജീകരിച്ച കല്ലറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഉമ്മൻചാണ്ടി സാറിനുള്ള ആദരവ് പ്രകടിപ്പിച്ചുകൊണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ വിളിക്കുന്ന മുദ്രാവാക്യം ഉച്ചത്തിലേറ്റ് വിളിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടികൾ അവസാനിപ്പിക്കുന്നത്.
ഇല്ല, മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഇല്ല, ഇല്ല, മരിക്കുന്നില്ല, ഉമ്മൻചാണ്ടി മരിക്കുന്നില്ല, ഇല്ല, ഇല്ല, മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
കഴിഞ്ഞാ ഇനി വിളിക്കേ.